നാസർക്ക, അത് നിങ്ങൾ എത്ര വർഷം ഓപ്പൺ ചെയ്തിട്ട്?
ഞാനൊരു 8 വർഷം പോലെ.
8 വർഷമായി.
കുറെ പഴക്കമുള്ള ഹോട്ടലാണ്, പണ്ടത്തെ ഹോട്ടലാണ്. ഇവിടെ മെയിനായിട്ട് കടുക്കയും ഇതും തിന്നാനാണ്, പുറത്തുനിന്നാണ് അധികം യാത്രക്കാര്.
പുറത്തുനിന്നാ വരുന്നത് അല്ലേ?
പിന്നെ നമ്മളിവിടെയുള്ള തോണിക്കാര്, കടക്കക്കാര് ഒക്കെ ഉണ്ടാവും.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നമ്മുടെ ചാലിയം കടുക്ക ബസാറിലാണ്. രാവിലെ തന്നെ നല്ല അടിപൊളി കടുക്ക ഫ്രൈയും അതുപോലെ തന്നെ പൊറാട്ട അടിക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും കയറി നോക്കല്ലേ. So come on guys. നല്ല നാടൻ കല്ലുമ്മക്കായ, അതും സ്വന്തം നാട്ടിൽ തന്നെ പറിച്ച് അവിടെ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ലൈവായിട്ട് കല്ലുമ്മക്കായ കുക്ക് ചെയ്യുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. അതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചതുമുണ്ട്. ഇന്ന് നമുക്ക് പാചകം ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിലും മൂപ്പര് ഇപ്പോഴും വിറകടുപ്പിലാണ് ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭക്ഷണത്തിനൊക്കെ അതിന്റെതായ ടേസ്റ്റും കാര്യങ്ങളും ഉണ്ടാവും. എന്തായാലും നമ്മളിവിടുന്ന് ഒരു കുറ്റി പുട്ടും 3 കല്ലുമ്മക്കായ ഫ്രൈയും പൊറാട്ടയും വാങ്ങി പരിപാടി അങ്ങ് സ്റ്റാർട്ടാക്കി. 100 രൂപയാണ് ഈ ഒരു കല്ലുമ്മക്കായ ഫ്രൈക്ക് ഇവർ വാങ്ങണത്. കല്ലുമ്മക്കായ ഫ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇറച്ചിയുള്ള കല്ലുമ്മക്കായ തന്നെയാണ്. ചെറിയ കഷ്ണം പൊറാട്ട അങ്ങോട്ട് പൊട്ടിച്ച് അതിലേക്ക് കല്ലുമ്മക്കായ ഫ്രൈ അങ്ങോട്ട് മിക്സ് ആക്കി കഴിച്ചു നോക്കുമ്പോൾ ഒക്കെ എന്റെ മോനെ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. കല്ലുമ്മക്കായ്ക്ക് റേറ്റ് കൂടുന്ന സമയത്തും നാസർക്ക് ഇവിടെ 100 രൂപക്ക് തന്നെയാട്ടോ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതുവഴി പോകുമ്പോൾ ഇവിടെ കയറി ട്രൈ ചെയ്തൊക്കെ മറക്കരുത്. ഒപ്പം തന്നെ വീഡിയോനെ താഴെ കമന്റും ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. ഇപ്പൊ സ്പോട്ട് നമ്മുടെ കോഴിക്കോട് ചാലിയത്തുള്ള കടുക്ക ബസാറിലുള്ള ഹോട്ടൽ കോർണറാണ്. അടുത്ത വീഡിയോ കാണാം.